മലയാള സിനിമയെ സംബന്ധിച്ച് മികച്ച ഒരു വർഷമാണ് 2024. ക്വാളിറ്റി കണ്ടന്റുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം അവ മലയാളത്തിന് പുറത്ത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത വർഷമാണ് ഇത്. ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, പ്രേമലു എന്നീ സിനിമകൾ ഭാഷാതിർത്തികൾ കടന്ന് ചർച്ച ചെയ്യപ്പെട്ടു. മറ്റ് ഇൻഡസ്ട്രികൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ മലയാളത്തോടൊപ്പം എത്താൻ പരിശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ മിക്ക മലയാള സിനിമകളും രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിക്കുന്നത്. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ ജയറാം ചിത്രം ഓസ്ലറാണ് സീക്വലിന് സാധ്യത നൽകി അവസാനിച്ച ആദ്യ ചിത്രം. മമ്മൂട്ടി അതിഥി വേഷത്തിലെത്തിയ ഓസ്ലർ ജയറാം എന്ന നടന്റെ തിരിച്ചുവരവായിരുന്നു. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിച്ച മലൈക്കോട്ടെ വാലിബനും രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. വിഷ്വൽ ക്വാളിറ്റിയിൽ വാലിബൻ മുന്നിട്ട് നിന്നെങ്കിലും രണ്ടാം പകുതി പലരെയും മുഷിപ്പിച്ചു. ആദ്യ ഭാഗം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായതിനാൽ അണിയറ പ്രവർത്തകർ രണ്ടാം ഭാഗം ചെയ്യുമോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ടൊവിനോ തോമസ് നായകനായ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അന്വേഷിപ്പിൻ കണ്ടെത്തുമാണ് ലിസ്റ്റിലെ അടുത്ത ചിത്രം. ഒരു അന്വേഷണ സംഘത്തിന്റെ രണ്ട് വ്യത്യസ്ത കേസന്വേഷണങ്ങളാണ് ചിത്രം പറഞ്ഞത്. 1970-80 കാലഘട്ടം പുനഃസൃഷ്ടിക്കുന്നതിൽ ചിത്രം വിജയിച്ചിരുന്നു. അതേ സംഘത്തിന്റെ അടുത്ത കേസ് എന്തായിരിക്കുമെന്ന ആകാംക്ഷ നൽകിക്കൊണ്ടാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും അവസാനിച്ചത്. ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത റോംകോം ചിത്രം പ്രേമലുവിനും രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. 130 കോടിയാണ് പ്രേമലു ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് വിതരണം ചെയ്തത് രാജമൗലിയുടെ മകൻ SS കാർത്തികേയായിരുന്നു. ആദ്യ ഭാഗത്തെ പോലെ രണ്ടാം ഭാഗവും വൻ വിജയമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയും രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിയാണ് അവസാനിച്ചത്. മക്കൾ സെൽവൻ വിജയ് സേതുപതിയുടെ വോയിസ് ഓവറിലുള്ള ടൈലന്റിന് വൻ പ്രതികരണമാണ് തിയേറ്ററിൽ ലഭിച്ചത്. ടർബോ ജോസിന്റെ രണ്ടാം വരവ് എപ്പോഴായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടില്ല. ജിസ് ജോയ് ആസിഫ് അലി കൂട്ടുകെട്ടിലൊരുങ്ങിയ തലവനാണ് ലിസ്റ്റിലെ അടുത്ത ചിത്രം. ഒരിടവേളയ്ക്ക് ശേഷം ആസിഫിന് ബോക്സ് ഓഫീസിൽ വൻ വിജയം നൽകിയ ചിത്രമാണ് തലവൻ. ബിജു മേനോനും തലവനിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രണ്ട് പോലീസ് ഓഫീസർമാർ തമ്മിലുള്ള ഈഗോ ക്ലാഷും കേസ് അന്വേഷണവും പറഞ്ഞ ചിത്രത്തിന്റെ ടൈലന്റും ഗംഭീരമായിരുന്നു. രണ്ടാം ഭാഗം ഉറപ്പായും ഉണ്ടാകുമെന്ന് സംവിധായകൻ ജിസ് ജോയ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ലാതെ വന്ന മികച്ചൊരു ചിത്രമായിരുന്നു ഗോളം. രഞ്ജിത്ത് സജീവ് നായകനായ ചിത്രം ആദ്യാവസാനം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഗംഭീര ത്രില്ലറാണ്. ആര് കൊന്നു എന്നതിനേക്കാൾ എങ്ങനെ കൊന്നു എന്നറിയാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കണ്ട സിനിമയാണ് ഗോളം. രണ്ടാം ഭാഗത്തിനുള്ള സൂചന തന്നിട്ടാണ് ഗോളവും അവസാനിച്ചത്. ബാഹുബലി സീരീസിലൂടെ രാജമൗലി തുടങ്ങി വെച്ച സീക്വൽ ട്രെൻഡ് ഇപ്പോൾ മലയാളത്തിലും സ്ഥിരം കാഴ്ചയാണ്. ചില സീക്വലുകൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തോന്നുമ്പോൾ മറ്റു ചില സിനിമകൾക്ക് എന്തിനാണ് സീക്വൽ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഇത്തരം ട്രെൻഡ് അധികം വൈകാതെ പ്രേക്ഷകർക്ക് മടുക്കുമെന്ന സൂചനയും സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.